നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എസിലേക്ക് അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരുമായുള്ള വിമാനം അമൃത്സറിലേക്ക് എത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ ചരിത്രത്തിലെ അപൂർവ സംഭവമായി മാറിയ ഒരു കാര്യമാണ് ഇത്. കാലും കൈയും ചങ്ങല കൊണ്ട് ബന്ധിച്ചും ബാത്റൂം പോലും ഉപയോഗിക്കാൻ സമ്മതിക്കാതെയും മനുഷ്യത്വരഹിതമായിട്ട് തന്നെയാണ് നമ്മുടെ പൗരന്മാരെ യു എസ് കൊണ്ടുവന്നത്. യു എസ് സൈന്യത്തിന്റെ സി സെവൻറ്റീൻ വിമാനത്തിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള നാടുകടത്തൽ ഉണ്ടായിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി അവരെ സൈനിക വിമാനത്തിലാണ് കയറ്റി അവർ എവിടെ നിന്നാണോ വന്നത് അവിടെ തന്നെ തിരിച്ചെത്തിച്ചത്. ഇങ്ങനെ ചെയ്യുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യക്ക് പുറമെ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നീ രാജ്യങ്ങളിലേക്കും അനധികൃത കുടിയേറ്റക്കാരുമായി അമേരിക്കൻ സൈന്യത്തിന്റെ ചരക്ക് വിമാനങ്ങൾ പറന്നിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് ടെക്സാസിലെ സാൻ ആന്റോണിയോയിൽ നിന്ന് പഞ്ചാബിലെ അമൃത്സറിലേക്ക് യു എസ് സൈനിക വിമാനം പറന്നത്. ഇതിൽ ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു ചാർട്ടേഡ് വിമാനത്തിലും ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ ഇത്തരത്തിൽ തിരിച്ചയച്ചിരുന്നു. നാടുകടത്തൽ ആദ്യമായിട്ടല്ല, പക്ഷേ അതിനായി സൈനിക വിമാനം ഉപയോഗിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇത് അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് എന്ന് പറയുന്നു. ചാർട്ടേഡ് വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ ചെലവേറിയതാണ് ഈ ഇത്തരം നടപടി. തികച്ചും മനുഷ്യത്വരഹിതമായി തന്നെ കന്നുകാലികളെ കെട്ടിയിട്ട് കൊണ്ടുവരുന്നത് പോലെ ശുചിമുറി പോലും ഉപയോഗിക്കാനുള്ള അവസരം നൽകാതെയുള്ള സമീപനത്തിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ഉയർന്നുകയും ചെയ്തു. എന്നാൽ ഇവർ അമേരിക്കയിലേക്ക് പോയത് ഇതിനേക്കാളൊക്കെ ദുർഘടം പിടിച്ച ഒരു യാത്രയായിരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സത്യം. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ആ യാത്രയുടെ കഥ ഇങ്ങനെയാണ്. ഏറെ ദുഷ്കരമായ ഡോങ്കി റൂട്ടിലൂടെയായിരുന്നു ഇവരിൽ പലരും യു എസിൽ എത്തിയത്. അനധികൃതമായ വഴികളിലൂടെ ഒരു സ്ഥലത്തേക്കോ രാജ്യത്തേക്കോ ഒരാൾ കടക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ വിളിക്കുന്നതാണ് donkey toute എന്നത്. ലക്ഷ്യത്തിലേക്ക് എത്തുമോ എന്ന് ഒരു ഉറപ്പുമില്ലാത്ത, ജീവൻ നഷ്ടപ്പെട്ടാലും ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഡോങ്കി റൂട്ടിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരവും ആപത്കരവും തന്നെയാണ്. കഴുതയുടെ പ്രാദേശിക ഉച്ചാരണമായ ഡങ്കി ഒരു പഞ്ചാബി ഭാഷയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതിനർത്ഥം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കുള്ള യാത്ര എന്നതാണ്. ഏറ്റവും സാഹസികമായ ഇമിഗ്രേഷൻ റൂട്ട് എന്ന് വിളിക്കുന്ന ഡോങ്കി റൂട്ടിലൂടെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് യു എസ്, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത്. U S Customs and Border Protection പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ ഇന്ത്യയിൽ നിന്ന് നാൽപ്പത്തി രണ്ടായിരം കുടിയേറ്റക്കാർ അനധികൃതമായി തെക്കൻ അതിർത്തിയിലൂടെ അതിർത്തി കടന്നുപോയി. യു എസിലേക്ക് കുടിയേറാൻ ആഗ്രഹമുള്ളവരെ ഏജന്റുമാർ മധ്യ അമേരിക്കൻ രാജ്യങ്ങളായ Panama, Costa Rica, El Salvador, Guatemala തുടങ്ങിയവയിലേക്കാണ് ആദ്യം എത്തിക്കുന്നത്. ഈ രാജ്യങ്ങളിലേക്ക് വിസ ലഭിക്കാൻ എളുപ്പമാണ് എന്നതിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. തുടർന്ന് mexico യിലേക്ക് കടക്കുകയും അവിടെ നിന്ന് യു എസിലേക്ക് കടത്തുകയുമാണ് ചെയ്യുന്നത്. യു എസിലേക്ക് നേരിട്ട് വിമാനത്തിൽ പോകാൻ ഈ രാജ്യങ്ങളിൽ നിന്ന് എളുപ്പമല്ല. അനധികൃത കുടിയേറ്റക്കാർക്കായുള്ള പരിശോധന എയർപോർട്ടുകളിൽ വളരെ ശക്തമാണ്. അതിനാൽ തന്നെ mexico യിലെത്തി അനധികൃതമായി യു എസിലേക്ക് കടക്കുക എന്നുള്ളതാണ് കുടിയേറ്റക്കാരുടെ ഒരു രീതി. മാഫിയ സംഘങ്ങൾ, കൊടും ക്രിമിനലുകൾ തുടങ്ങിയവരുടെ ഭീഷണികളും യാത്രയിൽ ഉടനീളം ഉണ്ടാകും. ഹരിയാനയിൽ നിന്നുള്ളവർ കൂടുതലായും അമേരിക്ക തെരഞ്ഞെടുക്കുമ്പോൾ പഞ്ചാബിൽ നിന്നുള്ളവർ കാനഡയാണ് ലക്ഷ്യം വയ്ക്കാറുള്ളത്. വലിയ സാമ്പത്തിക ചെലവ് വേണ്ട ഒരു യാത്ര കൂടിയാണ് ഇത്. ഈ ഡോങ്കി റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നത് വളരെ എളുപ്പമാണെന്നോ കള്ളക്കടത്തായതുകൊണ്ട് പണമില്ലാത്തവരാണ് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നതെന്നോ ചിന്തിക്കാൻ പാടില്ല. വളരെയേറെ ചെലവ് കൂടിയ യാത്രയാണ്. അതുകൊണ്ട് തന്നെ സമ്പന്നർ തന്നെയാണ് ഈ വഴി തെരഞ്ഞെടുക്കുന്നതും. യു എസിലേക്കുള്ള യാത്രയ്ക്ക് പതിനഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ ഒരാളിൽ നിന്നും ചെലവാകും. എഴുപത് ലക്ഷം വരെ ചെലവാക്കി ഇതുവഴി അനധികൃതമായി യു എസിൽ എത്തിയവരുമുണ്ട് എന്നുള്ളതാണ് സത്യം. പണത്തിന്റെ തോത് കൂടുന്നതോടെ യാത്രയുടെ ബുദ്ധിമുട്ട് അല്പം കുറയും. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ donkey toute ഇങ്ങനെയാണ്. പനാമ കാടുകളിൽ എത്തുക എന്നതാണ് അടു ആദ്യത്തെ കടമ്പ. തീർത്തും വന്യമായ പ്രദേശം. കുടിവെള്ളം പോലും കൊണ്ടുപോകണം. വന്യമൃഗങ്ങളുടെ ആക്രമണം പതിവാണ്. ക്ഷയരോഗിയുടെ കഫം തിന്നുന്നവർ എന്ന് പറയുന്നത് പോലെ ഇത്തരം കുടിയേറ്റക്കാരെയും കൊള്ളയടിക്കാൻ എന്തിനും തയ്യാറാകുന്ന ക്രിമിനൽ സംഘം ഈ നാട്ടിലുമുണ്ട്. സ്ത്രീകൾ പീഡനം ഭയന്ന് ഗർഭനിരോധന ഉറകൾ പോലും കയ്യിൽ കരുതേണ്ടതുണ്ട്. ഒട്ടേറെ സ്ത്രീകൾ ഇവിടെ വെച്ച് ക്രൂരബലാത്സംഗത്തിന് ഇരയായിട്ടുമുണ്ട്. പലരും അക്കാര്യം പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. കാട്ടിലൂടെ പോകുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ അവരവരുടെ സുരക്ഷയെ കരുതി ഏജന്റുമാർ തന്നെ കോണ്ടം കൊടുക്കാറുമുണ്ട്. ഡോങ്കി റൂട്ടിലെ ഏറ്റവും ദുഷ്കരമായ കാര്യങ്ങളിലൊന്ന് ഡാരിയൻ ഗ്യാപ്പ് എന്നറിയപ്പെടുന്ന വനപ്രദേശം കടന്നു കിട്ടുക എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ നീളമുള്ള ഈ കൊടും കാട്ടിലൂടെയുള്ള യാത്ര ഏതൊരാളുടെയും പേടി സ്വപ്നം തന്നെയായിരിക്കും. പനാമയെയും കൊളംബിയയെയും ബന്ധിപ്പിക്കുന്ന വനപാത ചതുപ്പുകളും വന്യമൃഗങ്ങളും അടങ്ങുന്ന കൊടും കാട് മാത്രമുള്ള പാതയാണ്. മോശം കാലാവസ്ഥയും മോശം ഭൂപ്രകൃതിയും എല്ലാം കൊണ്ട് ആരും ഈ കൊടുങ്കാട്ടിലേക്ക് പ്രവേശിക്കുക പോലും ചെയ്യാറില്ല. എന്നാൽ യു എസ് എന്ന സ്വപ്നവുമായി നടക്കുന്ന മനുഷ്യർ വേറെ വഴിയില്ലാതെ ഈ പാത തെരഞ്ഞെടുക്കുകയാണ്. വിഷപ്പാമ്പുകൾ കുത്തിയൊഴുകുന്ന നദികൾ, പുലിയും കരടിയും അടക്കമുള്ള വന്യമൃഗങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ വനപാതയിലുണ്ട്. കൂടാതെ ഈ പാതയിലൂടെ പോകുന്നവരെ ലക്ഷ്യമിട്ടുകൊണ്ട് ക്രിമിനൽ സംഘങ്ങളും വരും. ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഈ പാതയിലൂടെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് മാത്രമാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ നീളമുള്ള കൊടുങ്കാട്ടിലൂടെയുള്ള യാത്ര തികച്ചും ദുരിതം തന്നെയാണ്. പനാമയെയും കൊളംബിയയെയും ബന്ധിപ്പിക്കുന്ന ഈ വനപാത ചതുപ്പുകളും വന്യമൃഗങ്ങളും അടങ്ങുന്നുണ്ട്. മോശം കാലാവസ്ഥ, മോശം ഭൂപ്രകൃതി ഇതെല്ലാം ഈ കൊടുങ്കാടിനെ കൂടുതൽ ബീഭത്സമാക്കുന്നു. എന്നാൽ യു എസ് എന്ന സ്വപ്നമാണ് ഇവരെ ഇതിലേക്ക് ഈ വഴി തെരഞ്ഞെടുക്കാൻ നിർബന്ധിക്കുന്നത്.
കഴിഞ്ഞ ദിവസം യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ യുവാവ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ട അനുഭവവും ഉണ്ടായിരുന്നു. ഒന്നിനും ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരു യാത്രയാണിത്. ഡോങ്കി റൂട്ടിലൂടെയുള്ള യാത്രകൾ ഒന്നോ രണ്ടോ ആഴ്ചയോ അതിൽ കൂടുതലോ ആയാലും അവസാനിക്കില്ല. ചിലപ്പോൾ മാസങ്ങൾ തന്നെ എടുത്തേക്കും. ഇതെല്ലാം നേരിടാൻ കഴിയുന്നവർ മാത്രമേ ഈ പണിക്ക് ഇറങ്ങേണ്ടതുള്ളൂ എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഈ കാടുകളിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ പലരെയുമാണ് പിന്നീട് യാത്ര ചെയ്യുന്നവർ കണ്ടെത്തുന്നത്. ഒരിക്കൽ എച്ച് ഒ ബിയുടെ ഒരു ഡോക്യുമെന്ററിക്ക് വേണ്ടി പനാമ കാടുകൾ പരിശോധിച്ചപ്പോൾ മനുഷ്യന്റെ നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരുന്നു. വെള്ളം പോലും കിട്ടാതെ ഒറ്റപ്പെട്ടു പോയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തവരും ധാരാളമാണ്. ഏറ്റവും വിചിത്രം, പനാമയും mexico യുമൊക്കെ ഇതും ഒരു അനൗദ്യോഗിക വരുമാന മാർഗമായി എടുത്തിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറാൻ ഏജന്റിന് കൊടുക്കുന്ന പണത്തിന്റെ നല്ലൊരു ഭാഗവും പോകുന്നത് പോലീസിനു തന്നെയാണ്. ഡ്രഗ് കാർട്ടലുകളും കുടിയേറ്റക്കാർക്ക് വേണ്ടി പണം പിരിക്കുന്നുണ്ട്. അങ്ങനെ ഏറെ ക്ലേശിച്ച് പനാമ കാടുകൾ നടന്ന് താണ്ടിയാണ് അമേരിക്കയുടെ തൊട്ടടുത്തുള്ള mexico യിൽ പ്രവേശിക്കുന്നത്. മിക്ക കുടിയേറ്റക്കാരും തിരഞ്ഞെടുക്കുന്ന രാജ്യമാണ് mexico. രണ്ടു രാജ്യങ്ങളും തമ്മിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിന്റെ അതിർത്തിയാണ് പങ്കിടുന്നത്. റിയോ ഗ്രാൻഡ് നദിയാണ് ഇവരിൽ കൂടുതൽ പേരും അതിർത്തി കടക്കാൻ ആശ്രയിക്കുന്നത്. ഇങ്ങനെ അതിർത്തിയിലേക്ക് എത്തുന്നവരിൽ പലരും യു എസ് അതിർത്തി സുരക്ഷാ സേനയുടെ കസ്റ്റഡിയിലും അകപ്പെടാറുണ്ട്. അതായത് ഇത്ര ലക്ഷങ്ങളൊക്കെ ചെലവഴിച്ചാലും ഒന്നിനും ഒരു ഉറപ്പുമില്ല, പിടിച്ചാൽ പിടിക്കപ്പെട്ടത് തന്നെയാണ്. ഇനി അമേരിക്കയിലേക്ക് പോവുകയാണെങ്കിൽ അത് നേരായ വഴിയിലൂടെ മാത്രം വേണമെന്നാണ് ഇപ്പോൾ കുടുങ്ങിയവർ തന്നെ പറഞ്ഞു തരുന്നത്. ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഇന്ത്യക്കാർ അമേരിക്കയിൽ അനധികൃതമായി കഴിയുന്നതാണ് റിപ്പോർട്ട്. വിസ ഓവർസ്റ്റേയും കടുത്ത ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. അമേരിക്കയിൽ നിയമപ്രകാരം കഴിയുന്ന ഇന്ത്യക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഭാവിയിൽ അമേരിക്കയിൽ പോയേ തീരൂ എന്ന് വാശിയുണ്ടെങ്കിൽ ഇവർ നേരായ മാർഗങ്ങളിലൂടെ മാത്രം പോകാൻ ശ്രദ്ധിക്കുക.